കള്ളുഷാപ്പ് തുറക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം. പട്ടണക്കാട് പഞ്ചായത്ത് 8-ാം വാർഡിൽ ജനവാസ കേന്ദ്രത്തിൽ കള്ളുഷാപ്പ് തുറക്കാനാണ് ശ്രമം നടക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കള്ള് ഷാപ്പ് തുറക്കാനുള്ള ശ്രമത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. പട്ടണക്കാട്, കടക്കരപ്പള്ളി പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ ബിഷപ്പ് മൂർ സ്കൂളിന് പടിഞ്ഞാറ് വശത്താണ് ഷാപ്പ് തുറക്കാൻ ശ്രമിച്ചത്. പട്ടണക്കാട് പഞ്ചായത്ത് 8-ാം വാർഡിൽപ്പെടുന്ന ഇവിടെ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാനെന്ന പേരിൽ ഷാപ്പ് തുടങ്ങാനുള്ള നീക്കമായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നമ്മളിവിടെ ഈ ഷാപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ലൈസൻസ് ആകുന്നതിന് മുന്നേ തന്നെ ചെന്ന് നമ്മൾ ഡെപ്യൂട്ടി കമ്മീഷണർക്കും സർക്കിൾ ഇൻസ്പെക്ടർക്കും ഒക്കെ നമ്മൾ പരാതി കൊടുത്തിരുന്നതാണ്. ഇവിടെ ഞങ്ങൾ ഈ പറയുന്ന ആൾക്കാർ പോകുന്ന ഈ ഒരു ചെറിയ റോഡ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. രാത്രിയാണേലും പകലാണേലും കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ പോകുന്ന റോഡാണ്. ഈ പോകുന്ന റോഡിലേക്ക് ഇവർക്ക് ഈ കൊടുത്തിരിക്കുന്ന ഷാപ്പ് കൊടുത്തിരിക്കുന്ന ഈ വീട്ടുകാർക്ക്, ഷാപ്പിൽ വരുന്ന ആൾക്കാർക്ക് ഒരു സൈക്കിൾ വയ്ക്കാൻ പോലുള്ള സ്ഥലമില്ല, ഒരു പാർക്കിങ്ങിനോ അല്ലെങ്കിൽ ഇല്ല. അവരങ്ങ് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ കുടിക്കാൻ വരുന്നവരാണേലും വെറുതെ നിൽക്കുന്നവരാണേലും ഒരു അക്രമാസക്തമായ ഒരു ഏരിയ ആയിട്ട് മാറുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകും അത്.
ഷാപ്പ് ഒരു പെരയുടെ വീടിന്റെ അടുത്ത് വരിക എന്ന് പറഞ്ഞാൽ അതൊക്കെ സഹിക്കാൻ പറ്റാവുന്ന കാര്യങ്ങളല്ല. യാത്രക്കാരായാലും കുഞ്ഞുങ്ങളായാലും പ്രായം ചെന്നവരുമൊക്കെ പോകുന്ന ഏക ആശ്രയം അവർ 2-3 വീട്ടുകാർക്കുള്ള വഴി ഇതാണ്. അപ്പോൾ അതിലൂടെ ഈ പ്രസ്ഥാനം ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല. കാരണം ഞങ്ങൾക്കൊന്നും ഇതിലൂടെ ഒന്നും രാത്രി കാലങ്ങളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പോലും പോകാൻ പറ്റാതെ വരും.
നാല് വീട്ടിലേക്ക് പോണ വഴിയാണത്. ഞാൻ ഈ രാത്രിക്ക് ഇത്രയും 10-77 വയസ്സായി. ഇതിലൂടെ രാത്രിക്ക് എന്റെ അമ്പലത്തിൽ പോയിട്ട് ഞാൻ ഇതിലെ കൂടിയാണ് പോകണം. എനിക്ക് പോകണ്ട അത്യാവശ്യം, വേറെ പോകാൻ വഴിയില്ല ഞങ്ങൾക്ക്.
ചൊവ്വാഴ്ച രാവിലെ സാധനങ്ങൾ കൊണ്ടിറക്കിയപ്പോൾ നാട്ടുകാർ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. WIN Media, Cherthala.